എല്ലാവർക്കും നമസ്കാരം. ഓച്ചിറയിലേക്കുള്ള യാത്രയിലാണ്. വൃശ്ചികം പിറന്നാൽ പിന്നെ ഓച്ചിറയിൽ പോകുക എന്നുള്ളതാണ് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പന്ത്രണ്ട് ദിവസവും ഓച്ചിറ പോയൊരു കാലം ഉണ്ടായിരുന്നു. പന്ത്രണ്ടല്ല, ഇരുപത്തിനാല് തവണ പോയ ചരിത്രമുണ്ട്. അന്ന് കുടിൽ അവിടെ കുടിലുള്ള സമയത്ത് രാവിലെയും വൈകിട്ടും ഒക്കെ പോകുമായിരുന്നു. അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദാ ഇവിടെ എത്തിയപ്പോൾ ദാ വലിയ തിരക്കൊന്നും കാണുന്നില്ല. അപ്പോൾ ഇന്നലെയും തിരക്കില്ലായിരുന്നു പറഞ്ഞു, മഴയൊക്കെ ആയിരുന്നുകൊണ്ട് തിരക്കില്ലായിരുന്നു. ഇന്നും അതുപോലെ തന്നെയാണ്, മഴയില്ലാഞ്ഞിട്ട് പോലും തിരക്കില്ല. ഇപ്പം സമയം വൈകുന്നേരമായി. ഇവിടെ ദീപാരാധനയുടെ സമയമാണ്. അതിൻ്റെ കൊട്ടും മേളമൊക്കെ കാണുന്നത്. നല്ല ആ ഒരു അവിടെ മാത്രം കുറച്ച് തിരക്കുണ്ട്, ബാക്കി ഗ്രൗണ്ടിലോട്ടൊക്കെ വരുമ്പോൾ തിരക്കേ ഇല്ല. ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം ആദ്യം കിഴക്കേ ആൽത്തറയെ തൊഴുതു. അതിനുശേഷം പടിഞ്ഞാറേ ആൽത്തറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പടിഞ്ഞാറേ ആൽത്തറയിലും അതുപോലെ ഒണ്ടിക്കാവിലും പോയി തൊഴുതിട്ട് തിരിച്ചു വരാം. എന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഈ സന്ധ്യാനേരത്തുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതെൻ്റെ ഒരു സുഹൃത്താണ് പ്രസന്നൻ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഡ്യൂട്ടിയിലാണ്. ഇവിടെ ഓരോരോ കാഴ്ചകൾ, ഇത്തരത്തിലുള്ള ഓരോ കാഴ്ചകൾ നമുക്ക് കണ്ടോ, പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുന്ന ഇന്നത്തെ കളക്ഷനാണ് എണ്ണി തിട്ടപ്പെടുത്തുന്നത്. സ്വാമിമാർ മലയ്ക്ക് പോകുന്ന തിരക്കിലാണ്. ശബരിമലയിൽ നല്ല തിരക്കാണെന്ന് അറിഞ്ഞ അറിഞ്ഞത്. പന്ത്രണ്ട് മണിക്കൂറോളം ക്യൂ നിന്ന ഓരോരുത്തർ ദർശനം നടത്തിയത്. സന്ധ്യാനേരത്ത് ഓച്ചിറയിലെ ഈ കാഴ്ച, ഈ ഒരു അന്തരീക്ഷം വല്ലാത്തൊരു ഭംഗിയാട്ടോ. നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തരുന്ന ഒരു ഭംഗിയുള്ള ഒരു സമയമാണ് ഈ സന്ധ്യാനേരത്തെ കാഴ്ചകൾ. ഇപ്പോൾ ദീപാരാധന നടക്കാൻ പോകുന്ന സമയമാണ്. അതാണ്ട് ദീപാരാധന തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഭക്തരെയാണ് ഈ കാണുന്നത്. ഓച്ചിറ അമ്പലത്തിലെ ഓഡിറ്റോറിയത്തിൽ എപ്പോഴും കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുട്ടികളൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നുണ്ട്. പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നാണോ അതോ കഴിഞ്ഞോ എന്നറിയില്ല. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ദാ അമ്മയും മോളുടെ വളക്കടയിൽ കയറി. അത് വന്നിരിക്കുന്നത് തന്നെ ഫുഡ് കഴിക്കാനും വളയും മാലയൊക്കെ നോക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നേരെ ഒണ്ടിക്കാവിലോട്ട് ചെന്നപ്പോൾ എന്താ ഇതാണ് ഇവിടുത്തെ ഒരു രസ ഒരു ഭംഗിയുള്ള കാഴ്ചയത്. ഒരു ഗ്രൂപ്പല്ല കേട്ടോ, ഒരുപാട് ഗ്രൂപ്പുകൾ ഇങ്ങനെ ഇരുന്ന് ഭക്തിഗാനങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന, ഭജന പാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് നമ്മളെ ചിലപ്പോൾ അവിടെ കേട്ടോണ്ട് നിന്ന് അവിടെ അങ്ങ് ഇരുന്ന് പോകും നമ്മൾ. അത് ചിലപ്പോൾ ഒരു മൂന്നും നാലും മണിക്കൂർ ഇങ്ങനെ ഭക്തരിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും.
തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ.
പുതുക്കൂർ ബസാറിന്റെ ഈ സ്റ്റാളിൽ കാണാം.
ആൽത്തറയിലും ഒണ്ടിക്കാവിലും എല്ലാം പോയി തൊഴുതു. എല്ലാം ഭക്തിമാർഗം എല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് ഫുഡടിയാണ്. അപ്പോൾ ready, one two three start. Food challenge. ഇതൊക്കെ കുറച്ച് കുഴപ്പമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ പാനിപ്പൂരി തുടങ്ങാം. പാനിപ്പൂരി, പാവ് ബജി.
അമ്മ അവർ
തിന്നാനാന്ന് വന്നു കഴിഞ്ഞിട്ട്
പിന്നല്ലാതെ
എന്തുവാ അടുത്ത കടലേ?
ഇതൊക്കെ പഴയ കാലോ.
ഇങ്ങോട്ട് നോക്കിയേ. ഏതെടുത്താലും ഇരുപത് രൂപ, മുപ്പത് രൂപ. സമയം എട്ട് മണിയായുള്ളൂ. തിരക്കേ ഇല്ല കേട്ടോ. ഞങ്ങളൊരു അഞ്ചരയായപ്പോൾ വന്നതാണ്. ആളില്ലാത്തതുകൊണ്ട് തന്നെ പല റൈഡുകളും ആരംഭിച്ചിട്ടില്ല. ചോദിച്ച സ്ഥിതിക്ക് ഹായ്, ഇങ്ങോട്ട് നോക്കിയേ. ടാറ്റാ.
അവരുടെ അമ്മയല്ലേ പുതിയ കാലം.
നോക്ക് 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 നോക്കിയറി നോക്കിയറി.
നോക്കി അറിയടാ.
ഓ അടൽ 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 അടൽ.
ടൈമായി ബെല്ലടിക്കാൻ പോണേ. ആ മുകളിലിരിക്കാം, ഇരുന്നു കൊണ്ട് കാണാം. അടുത്തത് വേഗം കൊടുക്ക്.
ഓച്ചിറ വന്നാൽ കുടിലിൽ പോയില്ല, പിന്നെ എന്ത് ഓച്ചിറയിൽ? അതാ ഹായ്. താമരയല്ല, ആമ്പല അത് അല്ലേ? ആമ്പലാണല്ലോ, താമരയല്ലോ ആണോ? ഓക്കെ, വേണ്ട പുഴുക്ക് കഴി. അപ്പൊ ഇനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. വള, മാല,
ജീവിത മധുരത്തിലേക്ക് കം ബാക്ക് ടു തിരിച്ചു കഴിക്കൂ, ആഹ്ലാദത്തോടെ മടങ്ങൂ. Ski ice cream, candy, mango, strawberry, chikoo, red velvet, pista, chocolate തുടങ്ങിയ നിരവധി ഫ്ലേവറുകളിൽ Ski ice cream, the Ski time ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നു. Ski time, the ski ice cream.
Boost കുലുക്കി. ഇതോടുകൂടി ഇന്നത്തെ അംഗം അവസാനിച്ചിരിക്കുന്നു. Bye bye.